ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? ഞാനും വോട്ടൊക്കെ ചെയ്തു. ഇന്ന് 26-ാം തീയതി വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടത്. ശനിയാഴ്ചയാണിത് ഞാൻ പോസ്റ്റ് ചെയ്യുക, ശനിയാഴ്ച 3 മണിക്ക്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്തു അല്ലേ? എല്ലാവരും വോട്ട് ചെയ്തു. അവനവൻ്റെ അവകാശമാണല്ലോ വോട്ട് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഏതായാലും നമുക്ക് ജനങ്ങൾക്ക്, നാടിനും ജനങ്ങൾക്കൊക്കെ ഉപകാരമുള്ള ആൾക്കാർ തന്നെ ജയിച്ച് ആ നിയമത്തിൻ്റെ സ്ഥാനത്തേക്ക് വരട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ നാടിനും വേണ്ടിയിട്ട് നമ്മൾ അവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം ഉണ്ടാവട്ടെ, പിന്നെ നമ്മളെ നാടിന് എന്തെങ്കിലും പുരോഗതി ഉണ്ടാകട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ജയിപ്പിക്കൂലേ. അങ്ങനെ ജയിപ്പിച്ചിട്ട് നമുക്ക് അവരെ അടുത്തുനിന്ന് നല്ല നീതി തന്നെ കിട്ടണം. നീതിപരമായിട്ടുള്ള ഇതന്നെ നമുക്ക് എല്ലാവർക്കും കിട്ടണം. എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയുള്ള ഒരാളെ തന്നെ കിട്ടട്ടെ പാർലമെന്റിലേക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. പഠിച്ചവനോട് പ്രാർത്ഥിക്കുക അല്ലേ, അതിനല്ലേ നമുക്ക് പറ്റുള്ളൂ. നമുക്കിപ്പോൾ ആരെയും മനസ്സ് എന്താണ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെതായ ആൾക്കാർ തന്നെ ജയിക്കട്ടെ, അർഹതപ്പെട്ടവർ ജയിക്കട്ടെ, അള്ളാഹു അവരെ ജയിപ്പിക്കട്ടെ. ഏതായാലും വോട്ട് ചെയ്തോലേ ജയിക്കുള്ളൂ. ആർക്കാണ് കൂടുതൽ ഭൂരിപക്ഷം എന്നുണ്ടെങ്കിൽ അവരല്ലേ ജയിക്കുള്ളൂ. ഏതായാലും പടച്ചോൻ കാക്കട്ടെ നമ്മളെല്ലാരെയും. നമ്മളെ നാടിനും വേണ്ടിയിട്ട് നല്ല, എന്താ പറയാ, നല്ല ആൾക്കാരെ തന്നെ ആ പോസ്റ്റിലേക്ക് കൊണ്ടുവരട്ടെ അല്ലേ, പ്രാർത്ഥിക്കാം. അപ്പൊ ഞാൻ വോട്ട് ചെയ്ത് കണ്ടോ, വോട്ട് ചെയ്ത് ഇപ്പൊ വന്നിട്ടുള്ളൂ. ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് വോട്ട് ചെയ്യാൻ പോയതേ. കാരണം രാവിലെ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ അവധിയാണല്ലോ, 26-ാം തീയതി അവധിയാണല്ലോ. അതുകൊണ്ട് അങ്കണവാടി ഒന്നുമില്ല, ഒരു സ്ഥാപനങ്ങളും ഇന്നില്ല, അവധിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് ശേഷം പോവാ വിചാരിച്ചു. രാവിലെ എന്നും രാവിലെ ഇങ്ങനെ എണീറ്റ് ഓടുകയാണ്. അപ്പൊ ഒന്ന് കുഞ്ഞാണിയാക്ക എന്ത് ചെയ്തു, ഞാൻ രാവിലെ പോവുകയാണ് പറഞ്ഞു. രാവിലെ പോയി, ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് പോയാൽ മതി കേട്ടോ. TK colony അസപ്ഷനിലാണ് ഞങ്ങൾക്ക് വോട്ടിങ്. കുഞ്ഞാണിയാക്ക രാവിലെ പോവുകയാണ്, രാവിലെ പോയി വന്നു ജുമാന്റെ മുന്നേ. ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണല്ലോ. അപ്പൊ വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോ വോട്ടായതുകൊണ്ട് അതിൻ്റെതായ ഇടങ്ങേറുകളൊക്കെ ഉണ്ട്. അപ്പൊ കുഞ്ഞാണിയാക്ക പിന്നെ രാവിലെ പോയി വന്നു. അപ്പൊ ഞാനിപ്പോ 4 മണിയായിട്ടാണ് പോയത്. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഷമാം ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ഷമാം ഫ്രൂട്ടില്ലേ, അപ്പൊ അതുകൊണ്ടൊരു ജ്യൂസ് അടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിന്റെ മുന്നേ നമ്മൾ റമദാനിലൊരു ഷമാം ഫ്രൂട്ട് കൊണ്ടുവന്നിരുന്നു, അതിന്റെ പഴം. അപ്പൊ അത് ജ്യൂസ് അടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വോട്ടൊക്കെ ചെയ്ത് വന്ന് 4 മണി കഴിഞ്ഞിരിക്കണം. എന്നാലും നല്ല ചൂടാണ്. നമ്മളെ ഈ കുഞ്ഞു സ്വർഗത്തിന്റെ ഉള്ളിൽ നല്ല ചൂടൊന്നുമില്ല.
എന്നാലും ചൂടുണ്ട്. ഫാനിട്ടാ പിന്നെ അറിയില്ല, അങ്ങനെ നമ്മളിത് ഇങ്ങനെ താന്നതായതുകൊണ്ടേ. അപ്പൊ നമുക്ക് ഷമാം ഫ്രൂട്ട് ജ്യൂസ് അടിക്കാൻ പോവുക. അപ്പൊ നമുക്ക് നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് ഷമാം ഫ്രൂട്ട് ജ്യൂസ് അടിക്കണത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു എനർജി ആയിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഷമാം ഫ്രൂട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേക ചൊവ്വയാണ്, നമ്മൾ ശരിക്ക് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഒരു ചൊവ വരും. അപ്പോൾ എനിക്കിതിൻ്റെ സത്യത്തിൽ ചൊവ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ചൊവയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റായിട്ട് കുടിക്കാൻ ഉള്ള രീതിയിലാണ് കേട്ടോ ഇതുകൊണ്ട് ജ്യൂസ് അടിക്കണത്. ഞാനും തന്നെ അത് യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. യൂട്യൂബിൽ അത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് ഷമാമിനൊരു പ്രത്യേക ചൊവ്വയാണല്ലോ. ഇതിങ്ങനെ ഈ പഴം നമ്മൾ മറ്റേ ആപ്പിളും പിന്നെ ഓറഞ്ചൊന്നും കഴിക്കും പോലെ കഴിക്കാൻ പറ്റണില്ലല്ലോ, ജ്യൂസ് അടിച്ചിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. നമുക്കിത് കടിച്ച് മുറിച്ച് കഴിക്കുമ്പോൾ ഒരു ചൊവ വരുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഇത് പച്ചക്ക് ഇങ്ങനെ പഴുത്തത് കഴിക്കാൻ ടേസ്റ്റ് ഇല്ലാത്തത് ഇതിൻ്റെ ഒരു ചൊവ കാരണമാണ്, ഒരു ചവർപ്പാണ് കേട്ടത്. അപ്പോൾ ഞാൻ അതുപോലെ ജ്യൂസ് അടിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു റമദാൻ മാസത്തിൽ കേട്ടോ, നോമ്പിന്. അപ്പോൾ അതുപോലെ നമ്മൾ ജ്യൂസ് അടിക്കാൻ പോകണം. അപ്പോൾ ഞാൻ അത് മുറിച്ചതിൻ്റെ ഉള്ളിലത്തെ കുരുകളൊക്കെ കളഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പഴുപ്പുണ്ടല്ലോ, പഴുപ്പ് നമുക്ക് ഒന്ന് ഒരു പാത്രത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തൊലി ഭാഗം എടുക്കരുത്, ആ പഴുത്തത് മാത്രം എടുക്കട്ടോ. ചുരണ്ടിയിട്ട് തൊലി കൂടുമ്പോൾ ഏറെ ചവർപ്പായിരിക്കും കേട്ടോ അത്. അപ്പോൾ ഈ ഫ്രൂട്ട് പഴുപ്പ് മാത്രം ഇങ്ങോട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ ഒക്കെ കത്തി വെച്ചിട്ടോ ഒക്കെ നമുക്ക് പറ്റണ രീതിയിൽ നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുക്കട്ടോ. പിന്നെ ഈ ഷമാമുണ്ടല്ലോ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ, എനർജി ഉണ്ടാവും. പിന്നെ നല്ല മഞ്ഞ തൊലിയുള്ള ഫ്രൂട്ടിനൊക്കെ കിട്ടണ അതേ വിറ്റാമിന് ഗുണം ഇതിനും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്, നല്ല വിലയുണ്ട് കേട്ടോ, ഇതിന് അത്യാവശ്യം വിലയുണ്ട് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതാ പഴുപ്പ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് ജ്യൂസ് അടിക്കണത് നമുക്ക് എങ്ങനെയെന്ന് നോക്കട്ടോ. അപ്പോൾ ഞാൻ കാണിക്കണ പോലെ നിങ്ങൾ കാണിച്ച് നോക്കോണ്ടി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ ഷമാമ് മാത്രം ഇതിലേക്ക് ഞാൻ പിന്നെ ജ്യൂസ് അടിച്ചെടുത്തേക്കാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളമൊന്നും ഒഴിക്കാതെ ജ്യൂസ് അടിച്ചെടുത്തേക്കാണേ. കാരണം അതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമല്ല. ഇനി നമുക്കിതിലേക്ക് പിന്നെ ഞാൻ ഇതിൻ്റെ മുന്നേ നമ്മൾ ജ്യൂസ് അടിക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് ചവ്വരി ഉണ്ടായിരുന്നു കേട്ടോ, ചവ്വരി. അപ്പം അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടേ, കുതിർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിൽ കുതിർത്തിട്ട്. ഇനിയിപ്പോൾ ഇതാണല്ലോ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. ഇത് നമുക്കൊരു 2 ടീസ്പൂൺ എടുക്കാം.
അപ്പോൾ ചവ്വരി നമുക്ക് കുറച്ച് മുന്നേ വെള്ളത്തിൽ കുതിർത്ത് വേവിച്ച് വെക്കണം കേട്ടോ. ചവ്വരി അതിലൊന്ന് കടി കിട്ടാൻ വേണ്ടിയിട്ട് ടേസ്റ്റാണ്. അപ്പോൾ 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് ഞാൻ പച്ച വെള്ളത്തിൽ കലക്കി കൊടുക്കുകയാണ് കേട്ടോ. കട്ട കെട്ടാതെ കലക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് കട്ടയൊന്നും ഇല്ലാതെ ഒരു തരി പോലും ഇല്ലാതെ ഞാൻ ഈ പാത്രത്തിൽ നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. 2 ടീസ്പൂൺ മാത്രം കസ്റ്റാർഡ് പൗഡർ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ കുറച്ച് പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ജ്യൂസ് വേണ്ടത് അതിനനുസരിച്ച് ഞാൻ 1 ലിറ്റർ പാല് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മൾ ആദ്യം ചവ്വരി ഉണ്ടല്ലോ, ചവ്വരി അതായത് സാബൂനരി എന്നൊക്കെ പറയുന്ന സാധനം വേവിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതാ പാല് തിളച്ചപ്പോൾ ഞാൻ എനിക്ക് കസ്റ്റാർഡ് പൗഡർ കലക്കിയതുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്ത് ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ജ്യൂസിന്. നമ്മൾ വയറ് നിറഞ്ഞാലും പിന്നെയും പിന്നെയും കുടിക്കും. നമ്മളെ ദാഹവും വിശപ്പൊക്കെ മാറണ ഒരു ജ്യൂസാണ് കേട്ടത്. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ കലക്കിയിട്ടുള്ളത് ഞാൻ പാലിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ പാല് നല്ലോണം വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ഇട്ടത് കൊണ്ട് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ തീ നല്ലോണം കത്തിക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ച ഷമാം ഫ്രൂട്ടിൻ്റെ ജ്യൂസ് അതിലേക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മധുരം നമ്മൾ പാകാണോ നോക്കണം കേട്ടോ. കുറച്ചൊക്കെ മധുരം വേണം കേട്ടോ, എന്നാലേ ഈ ജ്യൂസ് ടേസ്റ്റ് ഉണ്ടാവുള്ളേ. അപ്പം നമ്മളിങ്ങനെ ജ്യൂസ് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചൊവ്വയില്ലാതെ നല്ല ടേസ്റ്റായിട്ട് കുടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ പശുവിൻ പാലിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ്. നമ്മൾ നേരിട്ട് പശുവിൻ പാല് ഒഴിച്ച് ജ്യൂസ് അടിക്കണ പോലെയല്ല, ഇതൊരു വെറൈറ്റി ജ്യൂസാണ്, ഒരു സ്പെഷ്യൽ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തണുപ്പിക്കണേ, തണുപ്പിച്ചിട്ടാണ് നമ്മളിത് കുടിക്കുക. ഇപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുത്തു. അപ്പോൾ ഇത് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ചൂടാറണം. ഇതൊന്ന് കുറച്ച് ചൂടാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പിന്നെ ചവ്വരി ഇതിലേക്ക് ഇടണം. ഇപ്പം നല്ലതുപോലെ നമ്മുടെ ജ്യൂസ് അടിച്ച ഷമാം ഫ്രൂട്ടിൻ്റെ ജ്യൂസും പാലും കസ്റ്റാർഡ് പൗഡറും ഒക്കെ നല്ലതുപോലെ ജോയിൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ തിള വന്നു. ഇനി ഇത് ഇളക്കി വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാറ്റുകയാണേ. ഒന്ന് ചൂട് പോയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ട് ചവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ചവ്വരി കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വേവിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ നല്ലൊരു സൂപ്പർ ജ്യൂസായിട്ടുണ്ട് കേട്ടോ നമ്മളെ ജ്യൂസ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസുകസ് വെള്ളത്തിലിട്ട് പുതിർത്തിയത് ഇട്ട് കൊടുക്കട്ടോ. കണ്ടോ അത് തണുപ്പാണ്. ഇത് ഈ ചൂടത്ത് നമുക്ക് ഇങ്ങനെയുള്ള ജ്യൂസൊക്കെ തന്നെ കുടിക്കണം നമ്മളെ ശരീരം തണുക്കാൻ. കാരണം ഈ കസുകസ് എന്നൊക്കെ പറയുന്ന സാധനം നല്ലൊരു തണുപ്പാണ് ശരീരത്തിന് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വിശപ്പും മാറ്റും, നമ്മളെ ക്ഷീണവും മാറ്റും, നമ്മളെ ദാഹവും മാറ്റും. ഇനി നമുക്കിതിൽ ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്തിട്ട് ഒരു 2-3-4 മണിക്കൂർ അങ്ങോട്ട് തണുപ്പിച്ചിട്ടാണ് കുടിക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറാവും കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാനിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണേ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഞാൻ കുടിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിക്കൊക്കെ ഒന്നുകൊണ്ട് ഒഴിച്ച് നോക്കട്ടോ. നല്ലൊരു അടിപൊളിയായിട്ട് നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ ഈ പാത്രത്തിലൊക്കെ ഇത് ഒഴിക്കുമ്പോൾ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊരു സ്പെഷ്യൽ ഷമാമ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. കണ്ടോ, ഞാനിനി ഇതിൽ സ്പൂൺ വെച്ചിട്ട് അങ്ങനെ കോരി കോരി കുടിക്കും. നല്ല ടേസ്റ്റാണ്. കുറേ സമയം ഫ്രിഡ്ജിൽ വെച്ചാൽ അതിന് മാത്രം തണുപ്പുണ്ടാവും. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരമേ വെച്ചിട്ടുള്ളൂ, കാരണം എനിക്ക് ഇത് കുടിക്കായിട്ട് ദാഹിക്കണുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചപ്പോൾ ഇത് കുടിക്കണം കുടിക്കണം എന്ന് തോന്നി. പിന്നെ ഞാൻ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് നല്ലോണം പെട്ടെന്ന് തണുപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ അതാ നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വേറെ വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റാ.